ജോലിയിൽ നിന്നും വിരമിക്കുന്ന പനയാൽ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി വി.വി. സുകുമാരന് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും സ്നേഹോഷ്മളമായ യാത്രയയപ്പ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
30 വർഷക്കാലത്തെ സ്തുത്യർഹമായ സേവനം പൂർത്തിയാക്കിയതിന്റെ അഭിമാനത്തിലും സന്തോഷത്തിലുമാണ് പനയാൽ സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറിയായ വി.വി. സുകുമാരൻ ജോലിയിൽ നിന്നും പടിയിറങ്ങുന്നത്. തച്ചങ്ങാട് അരവത്ത് സ്വദേശിയായ ഇദ്ദേഹം ബാങ്കിന്റെ ഉന്നതിയിലും വളർച്ചയിലും ഭരണസമിതിക്കും ജീവനക്കാർക്കും ഒപ്പം നിന്ന് നേതൃപരമായ പങ്ക് വഹിച്ച സഹകാരിയാണ്. ഇതെല്ലാം മുൻനിർത്തിയാണ് ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് ഇദ്ദേഹത്തിന് സമുചിതമായ യാത്രയയപ്പ് ഒരുക്കിയത്. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ യാത്രയയപ്പ് പരിപാടി മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
സഹകരണ ബാങ്കുകൾ നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിച്ച ഒരു വലിയ സ്ഥാപനമാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുന്നു. അപ്പെക്സ് ബോഡി എന്ന നിലയിൽ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ആവശ്യമായ സിസി നമുക്ക് ലഭിക്കുന്നു. ഇത് രണ്ടും കൂടി അംഗങ്ങൾക്ക് ലോൺ കൊടുക്കുന്നു. അത് വ്യത്യസ്ത മേഖലകളിലെ ലോണുകളാണ് കൊടുക്കുന്നത്. കാർഷിക ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട്, ഗാർഹിക ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട്, മറ്റ് വിവിധ ആവശ്യങ്ങൾക്ക് വ്യക്തിപരമായ ഒരു ആവശ്യം പെട്ടെന്ന് വന്നാൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഫലമായി അംഗങ്ങളായ സഹകാരികൾക്ക് ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നാൽ നമുക്ക് താങ്ങും തണലുമാണ് ഈ ബാങ്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് ബാങ്കിന്റെ നിലനിൽപ്പ് എന്നത് ഒരു നാടിന്റെ അനിവാര്യമായ അത്യാവശ്യമായ ഒന്നായി കാണണം.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പി മണിമോഹൻ അധ്യക്ഷനായി. ഉദുമ മുൻ എംഎൽഎ കെ കുഞ്ഞിരാമൻ, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സിപിഐഎം ഉദുമ ഏരിയ സെക്രട്ടറി മധു മുതിയക്കാൽ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി ഗീത, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് അംഗം T Shobhana, Kasaragod assistant planning registrar V Chandran, Hosdurg assistant registrar P V Ranjith, unit inspector P V Satheesan, Pallikkara consumer welfare cooperative society president Kunnuchi Kunhiraman, Pallikkara service സഹകരണ ബാങ്ക് പ്രസിഡന്റ് രവിവർമ്മൻ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം ഗൗരി, പനയാൽ സർവീസ് സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി കെ വി ഭാസ്കരൻ, Kasaragod ജില്ലാ യുവജന കേന്ദ്രം കോർഡിനേറ്റർ എ വി ശിവപ്രസാദ്, ബാലൻ കുതിരക്കോട്, അജയൻ പനയാൽ, കെസിഇയു ഉദുമ ഏരിയ കമ്മിറ്റി സെക്രട്ടറി വി രാജേന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്നു. വി വി സുകുമാരൻ മറുപടി പ്രസംഗം നടത്തി. പരിപാടിയിൽ ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി എം കുഞ്ഞിരാമൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.